എല്ലാവർക്കും നമസ്കാരം. ഈ വർഷം തുടക്കത്തിൽ 2025-ല് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്നു, ചേട്ടാ happy new year, happy new year. ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആവുമെന്ന് ഞാൻ ഓർത്തില്ല. അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ അഭിനയിച്ചൊരു സിനിമ ഇവിടെ ഓടുമ്പോൾ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷമുണ്ട്. Really really happy new year ആണ്. അതിന് കാരണക്കാരനായ എൻ്റെ പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മമ്മൂക്കയാണ്. മമ്മൂക്കായുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമല്ല, ഈ സിനിമയില്ല. അപ്പോൾ അതുകൊണ്ട് മമ്മൂക്കയോടാണ് നമുക്ക് ഏറ്റവും വലിയ കടപ്പാട്. ഒപ്പം ജോഫിൻ, ജോൺ, അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ഈ ക്യാരക്ടർ കിട്ടി. ഒരുപാട് സന്തോഷം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ, നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാവ്യ ഫിലിം കമ്പനി അങ്ങനെ ആയിട്ടുണ്ട്. ലിസ്റ്റ് ഇങ്ങനെ തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ ഷോക്കേസിലെ ഏറ്റവും നല്ല സിനിമകൾ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനൊക്കെയായ ആൻഡോ ജോസഫിന് നന്ദി. ആൻഡോ ജോസഫാണ് ആദ്യമായിട്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത്. ആ വിളി ഒരു ഒന്നൊന്നര വിളിയായിരുന്നു. ഒരുപാട് സന്തോഷം. വീണ്ടും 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 എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
Hi, എല്ലാവർക്കും നമസ്കാരം. ആദ്യം ഒരു വർഷം മുന്നേ ഇതേ സമയത്താണ് ഓസ്ലർ എന്ന സിനിമ നമ്മൾ ചെയ്ത്, ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കയുടെ കൂടെ പറ്റിയത്. ഇപ്പോൾ ഒരു വർഷത്തിനിപ്പുറം രേഖാചിത്രത്തിൻ്റെ സക്സസിന് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ കൂടെ ഒരു വേദി ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമേ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന്. അപ്പം mammooka, thank you so much ഈ ഒരു സിനിമ യെസ് പറഞ്ഞതിന്, എനിക്ക് ഈ രേഖ ഒരു പെർഫോം ചെയ്യാൻ പറ്റിയതിന്. ജോഫിൻ ചേട്ടനും thank you. അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, പ്രിയപ്പെട്ട mammootty ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ Anaswara Rajan. അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു mammootty ചേട്ടൻ്റെ ഓട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു. അത് ഒരു ആരാധിക എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ രേഖയ്ക്ക് വേണ്ടി, എനിക്ക് വേണ്ടി mammootty ചേട്ടൻ്റെ ഒരു ഓട്ടോഗ്രാഫ്.